ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ സേമിയ ഉപ്മാ ഉണ്ടല്ലോ, വെർമസിലിയും കൊണ്ട് ഉണ്ടാക്കുന്നത് ആ ഉപ്മാവാണ് കേട്ടോ. പരസ്പരം ഒട്ടിപ്പിടിക്കുകയോ അല്ലെങ്കിൽ കുഴഞ്ഞു പോവുകയോ ഒന്നും ചെയ്യാതെ പെർഫെക്റ്റായിട്ട് നമുക്ക് ഈ ഉപ്മാ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ മുന്നൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് എടുക്കുവാണെങ്കിൽ നാല് പേർക്ക് നന്നായിട്ട് തന്നെ കഴിക്കാനുണ്ടാകും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മുന്നൂറ് ഗ്രാമിൻ്റെ ഒരു വെർമസിലി പാക്കറ്റാണ് എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ ബ്രേക്ക്ഫാസ്റ്റും പല രീതിയിലും കഴിച്ച് മടുത്തിട്ടുണ്ടാവും. അപ്പം വെറൈറ്റി ആയിട്ട് നമുക്ക് മക്കൾക്കും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. മാത്രമല്ല നമുക്കിതിനകത്ത് പച്ചക്കറിയൊക്കെ ഉൾപ്പെടുത്തുകയും ചെയ്യാം, പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഈ വെർമസിലി എടുത്തിട്ട് നമ്മൾ ചെറിയ മുറിച്ച് മുറിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പം ഒരുപാട് വലുതാക്കി എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാനൊരു ഈ ഒരു സൈസിലാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഒരുപാട് മുഴുപ്പിൽ വേണ്ടാന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ ഈ ഒരു രീതിയിൽ ഇത് മൊത്തം ഒന്ന് ഒടിച്ചെടുക്കാൻ പോവുകയാണ്. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ച് ഇത് ജസ്റ്റ് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരുപാട് മൂത്ത് പോകുമൊന്നും വേണ്ട കേട്ടോ. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വളരെ സിമ്പിളുമാണ്, എന്നാൽ ഹെൽത്തിയാണ്. നമുക്ക് പച്ചക്കറിയൊക്കെ ഉൾപ്പെടുത്താൻ പറ്റുമല്ലോ. മാത്രമല്ല കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഇഷ്ടപ്പെടുകയും ചെയ്തു. കുട്ടികൾക്കൊക്കെ നമുക്ക് അവർക്കുടെ ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാൻ കൊള്ളാം കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇനി ആ പാത്രത്തിൽ തന്നെ വെർമസിലി മാറ്റിയിട്ട് അതിനകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ എണ്ണയ്ക്ക് പകരം നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ എടുത്തു എന്നേ ഉള്ളൂ. ഇനി കടുകിടാം. ആവശ്യത്തിനുള്ള മുളകിട്ട് കൊടുക്കാം. വേറെ പച്ചമുളകൊന്നും ഞാൻ ചേർക്കുന്നില്ല, ഈ വറ്റൽമുളക് ചേർക്കുന്നതേ ഉള്ളൂ. കുറച്ച് വെളുത്തുള്ളി, ഒരു മീഡിയം സൈസിലുള്ള സവാള അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഇടാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കുന്ന പച്ചക്കറികൾ നമ്മുടെ ബീൻസും ക്യാരറ്റുമാണ് കേട്ടോ. അതും ഒരുപാട് കട്ടിയൊന്നുമില്ലാതെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വഴന്നു കഴിഞ്ഞാൽ നമുക്കതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒത്തിരി വെന്ത് പോകണ്ട. നമ്മളിനി വെർമസിലി അല്ലാതെ വേവിക്കുമ്പോൾ അതിൻ്റെ കൂടെ കിടന്നത് വെന്തോളും. അപ്പോൾ രണ്ട് മിനിറ്റത്തെ വേവിൽ മതി ഇതിന്. ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. പെട്ടെന്ന് വെന്ത് കിട്ടണമെങ്കിൽ ഉപ്പ് ചേർക്കാതിരിക്കാൻ കേട്ടോ നല്ലതാദ്യം. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനിയാണ് ഞാനിതിലേക്ക് ഉപ്പ് ചേർക്കുന്നത് കേട്ടോ. നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞുകൊണ്ട് തന്നെ മുക്കാൽ ഭാഗവും ഇത് വെന്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഉപ്പ് ഇത് പോരാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ അതിലേക്കോട്ട് കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ.
ഇനി നമുക്ക് vermicelli മൂടി കിടക്കാൻ പാകത്തിനാണ് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ അതാ ഞാൻ അതനുസരിച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് വെള്ളം നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ വേണം നമുക്ക് vermicelli ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് ഒട്ടിപ്പോവും. മാത്രമല്ല തണുത്ത വെള്ളത്തിൽ ഒരിക്കലും ഇട്ട് കൊടുക്കുകയും ചെയ്യരുത് കേട്ടോ. ഇനി പെട്ടെന്ന് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒരു മൂന്നോ നാലോ മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. നാല് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ കൂടുതലും നമുക്ക് വേകണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ചൂടുവെള്ളം ഒഴിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതേ ഉള്ളൂ. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒന്നുകൂടെ മൂടി വെച്ച് വേവിച്ചെടുത്താൽ മതി. ഈ ഒരു വേകൽ കറക്റ്റ് പാകത്തിനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ആ ഒഴിച്ച വെള്ളം മാത്രമേ ഇതിന് ആയിട്ടുള്ളൂ. ഇത് പരസ്പരം ഒട്ടിപ്പിടിക്കുകയോ ഒന്നും ചെയ്യില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയും കൂടെ ചേർത്തതിന് ശേഷം തേങ്ങയ്ക്കൊന്നും അളവ് ഞാൻ പറയുന്നില്ല, നമ്മുടെ കയ്യിലുള്ളതനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് കാഷ്യൂനട്ടൊക്കെ വറുത്ത് ചേർക്കാവുന്നതാണ് കേട്ടോ. അതൊന്നും ചേർക്കണില്ല ഞാൻ, ഇപ്പം വെജിറ്റബിൾസ് മാത്രമേ ഇതിനകത്ത് ഇട്ടിട്ടുള്ളൂ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് ഫ്ലെയിം ഓഫ് ചെയ്ത് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ ഇരുന്നതിന് ശേഷമാണ് കേട്ടോ നമ്മളിത് വിളമ്പാനായിട്ട് എടുക്കുന്നത്. മിക്കവരും തന്നെ vermicelli ഉപ്മാവ് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇനി ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു ദിവസം ബ്രേക്ക്ഫാസ്റ്റിന് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കുക കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, എന്നാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും, ഹെൽത്തിയാണ് കേട്ടോ. കറികളൊന്നും വേണ്ട, വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. കണ്ടോ, പരസ്പരം ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യാതെ എല്ലാം വേറിട്ട് വേറിട്ടാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.